നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നായ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വിതരണത്തിന്റെ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസങ്ങളിലെ പെൻഷൻ തുകയാണ് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. ഇതിൽ രണ്ട് മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള തീരുമാനങ്ങളിലേക്കാണ് ഇപ്പോൾ സർക്കാർ പോകുന്നത്. അതായത് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസത്തെ പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ആദ്യ ഗഡു എന്നോണം ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് മുൻപായി അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസങ്ങളിലെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് എത്തുക. പിന്നീട് അവരുടെ വീടുകളിലെത്തി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ കൈകളിലും വിതരണം ചെയ്യുന്ന തീരുമാനങ്ങളിലേക്കാണ് ഇപ്പോൾ സർക്കാർ കടക്കുന്നത്. അതേസമയം അക്കൗണ്ടുകളിലേക്ക് തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെൻഷൻ തുക കൈപ്പറ്റുന്ന സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണെങ്കിൽ ഈ അക്കൗണ്ടിൽ ഒരു വർഷത്തിൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ ഇവരുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം പിന്നീട് പെൻഷൻ തുക എത്തുമ്പോൾ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള zero balance account savings bank അക്കൗണ്ടുകളാക്കി മാറ്റണമെന്ന് പറയുന്നത്. പെൻഷൻ തുക ലഭിക്കുമ്പോൾ കുറവ് വരാതിരിക്കാനാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം അറിയിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.